പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നാളിതുവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. ഇന്നേ ദിവസം നാം പ്രാർത്ഥനയിലൂടെ നമ്മെപ്പോലെ വേദന അനുഭവിക്കുന്ന മക്കളെ കൂടി ഓർക്കണം. അവരുടെ സങ്കടങ്ങളെ കൂടി ഓർക്കണം. രോഗാവസ്ഥയിൽ കഴിയുന്ന മക്കളെ നമ്മൾ ഓർക്കണം. അവർക്കെല്ലാവർക്കും വേണ്ടി നമുക്കിന്ന് ഈ ദിവസം പ്രാർത്ഥനയോടെ ആയിരിക്കാം. ആ മക്കളെ എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിക്കാം. വിശ്വാസത്തോടുകൂടി നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ നിന്നെ തേടി വന്നിരിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും ചേർത്തണയ്ക്കണമേ. പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കഷ്ടതകളിലൂടെയും വേദനകളിലൂടെയും കടന്നു പോകുന്ന ഞങ്ങൾക്കെല്ലാവർക്കും വഴിതെളിച്ചു തരണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു, ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ മക്കൾക്ക് ഓരോരുത്തർക്കും വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അവരനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബ്ലഡ് പ്രഷർ മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ നൽകി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഷുഗറിന്റെ അസുഖം മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും ജീവിതത്തിലേക്കൊന്ന് കടന്നു വരണമേ. തളർന്നു പോയ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ ആ മക്കളുടെ ശരീരത്തിന് ബലവും ആരോഗ്യവും അമ്മ കൊടുക്കണമേ. അമ്മേ മാതാവേ, രണ്ട് കിഡ്നിയും തകരാറിലായി പോയ ഒരു കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കിഡ്നിയിൽ വെള്ളക്കെട്ട് മൂലം ഭാരപ്പെടുന്ന പിഞ്ചു പൈതലിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ശരീരത്തിലെ എല്ല് പൊടിഞ്ഞു പോകുന്ന രോഗത്താൽ ഭാരപ്പെടുന്ന മകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. മുട്ടിന്റെ തേയ്മാനം മൂലം ഭാരപ്പെടുന്ന മകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഓരോ മക്കളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഓരോ മക്കളും അനുഭവിക്കുന്ന രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. ഈശോനാഥ, അങ്ങ് കാൽവരിയിൽ ചിന്തിയ തിരുരക്തം ഞങ്ങളുടെ തല മുതൽ ഉള്ളം കാൽ വരെയും അങ്ങ് ഒഴുക്കണമേ. ഞങ്ങളെ ബാധിച്ചിട്ടുള്ള എല്ലാവിധ അന്ധകാര ശക്തികളും എല്ലാവിധ പൈശാചിക ശക്തികളും എല്ലാവിധ രോഗാവസ്ഥകളും ഞങ്ങളിൽ നിന്ന് പൂർണ്ണമായി പുറത്തു പോകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് പ്രാർത്ഥിപ്പാനല്ലാതെ മറ്റൊന്നിനും കഴിവില്ല തമ്പുരാനെ. നീയാണ് അത്ഭുതം പ്രവർത്തിക്കുന്നവൻ, നീയാണ് ഈ ലോകത്തെ ജയിച്ചവൻ. തമ്പുരാനെ, നിന്റെ മുമ്പിൽ ഭക്തിയോടെ ആയിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും നീ കാത്തു പരിപാലിക്കണമേ. ഈശോയെ, അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ച എല്ലാ അത്ഭുതങ്ങളും ഇനിയും ഞങ്ങൾക്കായി പ്രവർത്തിക്കണമേ.
അന്ധന് കാഴ്ച കൊടുത്തതുപോലെ, ചെകിടന് കേൾവി കൊടുത്തതുപോലെ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതുപോലെ, രക്തസ്രാവക്കാരി സ്ത്രീയെ സുഖപ്പെടുത്തിയതുപോലെ എണ്ണമന്യേ അങ്ങ് ചെയ്തിട്ടുള്ള എല്ലാ അത്ഭുതങ്ങളും ഇനിയും ഞങ്ങൾക്കായി പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മയെ, അങ്ങേ പുത്രനോട് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഹോസ്പിറ്റലിൽ കഴിയുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ അവസ്ഥകളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ഞെരുക്കങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് നൽകി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളെയും നീ സ്വീകരിക്കണമേ. ഓരോ മക്കൾക്ക് വേണ്ടിയും അമ്മ പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ കൃപാസന ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാനാണ്, ഞങ്ങളെ രോഗത്തിൽ നിന്ന് രക്ഷിപ്പാനാണ്, ഞങ്ങളെ സങ്കടത്തിൽ നിന്ന് രക്ഷിപ്പാനാണെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നാഥേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ഉടമ്പടി നിയോഗങ്ങളെ അമ്മയ്ക്ക് നൽകുകയാണ്. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. ഉടമ്പടിയിൽ ജീവിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. സ്വർഗത്തിന്റെ വാതിൽ ഈ മക്കൾക്ക് നേരെ തുറക്കണമേ. ദേശം വിട്ട ദേശങ്ങളിൽ പോയി അമ്മയെ പറ്റിയും തിരുക്കുമാരനെ പറ്റിയും ലോകത്തോട് അറിയിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ ഇടയാക്കണമേ. കണ്ണീരോടെയും വേദനയോടെയും അമ്മയുടെ മുമ്പിലേക്ക് ഓടി വരുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ അലട്ടുന്ന സകലവിധ പ്രശ്നങ്ങളും ഞങ്ങളിതാ കൃപാസന ദേവാലയത്തിൽ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് അമ്മയ്ക്ക് നൽകുന്നു. സ്വീകരിക്കണമേ, ഏറ്റെടുക്കണമേ. അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന പദ്ധതി അനുസരിച്ച് ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റെതാണ്. എൻ്റെ കർത്താവേ, നിനക്ക് ഞങ്ങളെ കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ അത് അങ്ങയുടെ പദ്ധതി പ്രകാരമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഞങ്ങൾ കടന്നു പോകുമ്പോൾ അങ്ങിൽ നിന്ന് അകന്നു പോകാതെ ഇതെല്ലാം എൻ്റെ നന്മയ്ക്കായിട്ട് ദൈവം ഒരുക്കുന്നതാണെന്ന് കരുതി ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്ന മക്കളാകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ കാത്തു പരിപാലിക്കണമേ. അവർക്ക് കൊടുത്തിരിക്കുന്ന കുടുംബ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ. ദാനമായി തന്നിരിക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന മക്കളെയും എല്ലാവരെയും കാത്തു പരിപാലിക്കണമേ. എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മയെ അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞ് സംരക്ഷിച്ചു കൊള്ളണമേ. എപ്പോഴും ഞങ്ങൾക്ക് കാവലായി കൂടെ നിൽക്കണമേ. അമ്മേ മാതാവേ, നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.